Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഓംകാരത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. ഓംകാരം അഥവാ പ്രണവമന്ത്രം പരബ്രഹ്മത്തിൽ നിന്നും ഉത്ഭൂതമായതാണ്. മഹേശ്വരൻ്റെ അവയവങ്ങൾ ഓംകാരത്തിൽ അടങ്ങിയിരിക്കുന്ന ബീജവർണ്ണങ്ങളുടെ വ്യക്തമായ തെളിവുകളാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ നിദ്ര വിട്ടെണീറ്റ് സ്നാനകർമാദികൾ നിർവഹിച്ചതിനു ശേഷം ഓംകാരം ജപിക്കുന്ന ഏതൊരു വ്യക്തിയും ബ്രഹ്മജ്ഞാനത്തിനർഹരായി തീരും. നിരക്ഷരനായ ഒരു വ്യക്തിയായിരുന്നാൽ പോലും ഉത്തമനായ ഒരു ആധ്യാത്മിക ഗുരുവിൻ്റെ സ്വാത്വികോപദേശം സ്വീകരിച്ചിരിക്കുകയും അതിലൂടെ ജീവൻ്റെ രഹസ്യം അറിയാനും ബ്രഹ്മത്തിലധിഷ്ഠിതമായ ശുദ്ധമായ വിജ്ഞാനാമൃതം അനുഭവിക്കുന്നതിന് വേണ്ടിയും ചെയ്യാവുന്ന സാധനയാണ് ഓങ്കാരജപം. തത്വങ്ങളോ ദർശനങ്ങളോ ആചാരാനുഷ്ഠാനങ്ങളോ ഒന്നും തന്നെ അറിയാത്ത, അറിവിൻ്റെ കാര്യത്തിൽ ദരിദ്രനായ വ്യക്തികൾക്കും മോക്ഷപ്രദം കണ്ടെത്താനുള്ള ഒരു ആധ്യാത്മികമായ അനുഷ്ഠാനക്രിയയാണ് ഓംകാരം. സർവ ദേവീദേവന്മാരും അവതാരം കൈക്കൊള്ളുന്നതിന് പ്രേരക ശക്തിയായി വർത്തിക്കുന്നത് കാരുണ്യസാഗരമായ മഹേശ്വരനാണ്. മഹേശ്വരൻ സാക്ഷാൽ പരബ്രഹ്മം സ്വനിശ്ചയത്താൽ ആകാരം സ്വീകരിച്ചതുമാണ്. സകല ബീജാക്ഷരങ്ങളുടെയും ആദിസ്വരൂപം ഓംകാരമാണ്. ഈ സങ്കല്പത്തിൽ നിന്നും ഉരുത്തിരിയുന്ന അലംഘനീയമായ വസ്തുത എന്തെന്നാൽ സാക്ഷാൽ പരമശിവൻ തന്നെയാണ് ഓങ്കാരമെന്നും അതിൽ നിന്നാണ് ഭഗവാൻ അവതരിച്ചിട്ടുള്ളതെന്നുമാണ്. ഓംകാരജപം നിത്യവും അനുഷ്ഠാനമായി നടത്തുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൽ നിന്നും അഷ്ടരാഗങ്ങൾ കുടിയൊഴിഞ്ഞു പോകും എന്നാണ് പറയുന്നത്. കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മത്സര്യം, ഡംഭ്, ഗർവ് തുടങ്ങിയവയാണ് ഈ അഷ്ടരാഗങ്ങൾ. അങ്ങനെ ക്ഷേത്രത്തിൽ ഈശ്വരപ്രേമത്തിൻ്റെയും അദ്വൈത ചിന്തകളുടെയും അനശ്വര സങ്കല്പമലർ സുഗന്ധം പരത്തുന്നു. കൂടാതെ ചിത്തവൃത്തി നിരോധം കൈവരുകയും പൂർണ്ണ വിരക്തി ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ സാത്വികാവസ്ഥ പ്രാപിക്കാൻ ഇടവന്നാലും ഓംകാരജപം തുടർന്നുകൊണ്ടിരിക്കണം. പിന്നെ ഒരു സാധകന് ലഭിക്കാൻ പോകുന്നത് അമൂല്യമായ വിശേഷ ഗുണങ്ങളാണ്. അവിരാമമായ ജപത്തിലൂടെ ഒരു ഭക്തനെ തൻ്റെ ഷഡാധാരങ്ങളെ ഉണർത്താൻ കഴിയുന്നു. മൂലാധാരം, സ്വാധിഷ്ഠാനം, അനാഹതം, മണിപൂരകം, ആജ്ഞ, വിശുദ്ധി എന്നിവയാണ് അവ. മൂലാധാരത്തിൽ നിദ്ര കൊള്ളുന്ന ശക്തി തന്നെയാണ് പരമമായ ആനന്ദം പ്രദാനം ചെയ്യുന്ന അഥവാ സച്ചിദാനന്ദാവസ്ഥയിലേക്ക് ഉയർത്തുന്നത്. ആ ശക്തി ഓംകാരമായി തീരുന്ന അവസ്ഥയാണ് സച്ചിദാനന്ദാവസ്ഥ. അതുകൊണ്ട് ഓംകാരത്തെ ഉപാസിച്ചാൽ ബ്രഹ്മജ്ഞാനത്തിന് അർഹനാകും. സകല ദുർവാസനകളും അകന്ന് സാക്ഷാൽ ബ്രഹ്മം തന്നെയായ പരമശിവന് സ്ഥിരവാസമുറപ്പിക്കാൻ തക്ക വിധത്തിൽ ഹൃദയക്ഷേത്രം നിർമ്മലമാകണം. അങ്ങനെയുള്ള ശാരീരികവും ആന്തരികവുമായ ശുദ്ധീകരണം ഉണ്ടായാൽ പരമശിവൻ മാനസോദ്യാനത്തിൽ സാന്നിധ്യം കൊള്ളും. മനുഷ്യരുടെയും പക്ഷിമൃഗാദികളുടെയും വൃക്ഷലതാദികളുടെയും ഭാഷയും ശബ്ദവും ചലനവും എല്ലാം ഓംകാരം എന്ന ആദിമന്ത്രത്തിൻ്റെ വകഭേദങ്ങളാണ്. ഈ വിശ്വാസം പരമമായ സത്യത്തിൽ അധിഷ്ഠിതമായതുകൊണ്ടാണ് ഓംകാര ജപത്തിലൂടെ ബ്രഹ്മജ്ഞാനിയായി തീരുന്ന ഒരാളിന് സകല ജീവികളുടെയും ഭാഷ അനായാസം ഗ്രഹിക്കാൻ കഴിയുന്നത്, അവയോട് ആശയസമ്പർക്കം പുലർത്താൻ കഴിയുന്നതും. പരബ്രഹ്മം തന്നെയാണ് യഥാർത്ഥ ഗുരു. എന്നാൽ പരബ്രഹ്മമായ പരമശിവൻ തന്നെയാണ് ലോകഗുരുവായ ദക്ഷിണാമൂർത്തി.
പരമശിവനിൽ ഭക്തിയോ ദൃഢവിശ്വാസമോ ഇല്ലാത്ത ഒരാളിന് ഗുരുത്വം എന്ന പുണ്യം ലഭ്യമാകില്ല. അയാൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ പുണ്യത്തിൻ്റെ അംശം നിലനിൽക്കുന്നില്ല. അതുകൊണ്ടുതന്നെ അതിൻ്റെ ഫലവും അശുദ്ധം കലർന്നതായിരിക്കും. ബ്രഹ്മവും വിഷ്ണുവും മഹേശ്വരനും ഗുരുസ്ഥാനീയരാണെന്ന മഹത്തായ വിശ്വാസം ലോകജനങ്ങൾക്കിടയിൽ ഉറച്ചതും സദാശിവനായ പരബ്രഹ്മത്തിൽ നിന്നാണ് മേൽപ്പറഞ്ഞ ത്രിമൂർത്തികൾ അവതരിച്ചത് എന്നുള്ളത് കൊണ്ടാണ്. ഇരുപത്തിയേഴാമത്തെ ഘോരനരകമായ കുംഭീപാകത്തിൽ അകപ്പെടാൻ തക്കവിധത്തിൽ മാരകങ്ങളായ പാപകർമ്മങ്ങൾ ജീവിതവ്രതമാക്കിയിട്ടുള്ള ചണ്ഡാലന്മാർക്ക് പോലും മോക്ഷത്തിൻ്റെ അഥവാ പരമമായ ദിവ്യാമൃതതുല്യമായ ആനന്ദത്തിൻ്റെ ദേവലോകത്ത് എത്തിച്ചേരുവാൻ തക്ക അനന്ത ശക്തിവിശേഷം കുടികൊള്ളുന്ന ബ്രഹ്മം തന്നെയാണ് ഓംകാരം. ഓംകാര ജപം ജീവിതത്തിൽ ഒരു അനുഷ്ഠാനമാക്കിയിട്ടുള്ളവർക്ക് ദേവന്മാർക്ക് ലഭിക്കുന്ന വിധത്തിലുള്ള അപൂർവ സിദ്ധികൾ ഉണ്ടാകും. മാത്രമല്ല, സകല ദേവഗണങ്ങളും ഇത്തരം ഭക്തരിൽ സംപ്രീതരാകുകയും അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യും. പ്രകൃതീശ്വരി ഇത്തരം സാധകർക്ക് വിധേയമായിരിക്കുകയും ചെയ്യും. പ്രണവമന്ത്രം തുടർച്ചയായി ജപിക്കുന്നവർ യോഗികളായി മാറുമെന്നും മാത്രമല്ല, പക്ഷി മൃഗാദികളും വൃക്ഷലതാദികളും അവരുടെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിക്കുകയും അവരുടെ നിശ്ചയത്തിനും തീരുമാനങ്ങൾക്കും വിധേയരായി പ്രവർത്തിക്കുകയും ചെയ്യും. ദുരിതപൂർണവും നരകീയവുമായ സംസാരസാഗരത്തിൽ നിന്നും മോക്ഷപഥത്തിൻ്റെ ശിവലോകത്ത് എത്തിച്ചേരാനുള്ള ഒരേ ഒരു മാർഗം ഓംകാരം സാക്ഷാത്കരിക്കലാണ്. നിഷ്കാമമായ പ്രേമം അഥവാ സച്ചിദാനന്ദ വിദ്യാപീയുഷം പോലെ അനുഭവിക്കാനും അങ്ങനെ മായാബന്ധമായ പ്രകൃതിശക്തികളെ തൻ്റെ വരുതിയിൽ നിർത്തുവാനും ഒരു സാധകന് കഴിയുന്നു എന്നതാണ് അലംഘനീയമായ സത്യം.
ഭൗതിക ജീവിതത്തിൽ പ്രാണികൾ പ്രകടിപ്പിക്കുന്ന സ്നേഹഭാവം ബ്രഹ്മതത്വത്തിൽ അധിഷ്ഠിതമല്ല. കാരണം അത് ഇന്ദ്രിയപരമായ ഊർജത്തിൻ്റെ ശക്തിയാൽ ജന്മമെടുക്കുന്ന ഒരു തരം ബാഹ്യഭാവം മാത്രമാണ്. ഓംകാര ജപത്തിലൂടെ സ്വാഭാവികമായും ഒരു വ്യക്തിക്ക് തൻ്റെ ഇന്ദ്രിയങ്ങളെ ദമനം ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ കടിഞ്ഞാണില്ലാതെ വെകിളി പിടിച്ച് മദനോത്സവം കൊണ്ടാടി നടന്ന അശ്വങ്ങളെപ്പോലെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം മറന്ന് അലക്ഷ്യമായി നശ്വര സുഖങ്ങളുടെ മേച്ചിൽപ്പുറങ്ങളിൽ വിഹരിക്കുന്ന ഇന്ദ്രിയങ്ങളെ ബ്രഹ്മതത്വമാകുന്ന സദാശിവസങ്കല്പത്തിൽ തളച്ചിടുന്നതോടെ ഒരു യഥാർത്ഥ ഭക്തന് ദിവ്യാമൃതമാകുന്ന പരമാനന്ദം അനുഭവിക്കാൻ ഇടവരുന്നു. ഈ ധന്യമായ അവസ്ഥാവിശേഷം കൈവരിക്കുന്നതോടെ ഭക്തൻ ദിവ്യനായി തീരുകയും ചെയ്യും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.